രാരീതെ ന്യൂസ് ഓൺലൈൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാർഷിക മേഖലയിലെ വേറിട്ട മുഖവുമായി കാഞ്ഞിരപ്പൊയിലിലെ അജിത് കെ ബാലകൃഷ്ണൻ. മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ കാഞ്ഞിരപ്പൊയിലിൽ കര നെൽകൃഷി ഉത്സവം നടന്നു. ഉത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് സി പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ അബ്ദുൾ റഹ്മാൻ, വത്സല, ബ്രാഞ്ച് സെക്രട്ടറി വി വേണു എന്നിവർ പങ്കെടുത്തു. നെൽകൃഷി ചെയ്യുന്നതിനു വേണ്ടി സുരേശൻ, അനിയന്മാരായ വിനോദ്, മനേഷ്, വിപിൻ ബാബു, ബബിൻ ബാബു, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ സഹായിച്ചു. മടിക്കൈ യുവജനക്ഷേമ ബോർഡ് കോ ഓർഡിനേറ്ററായ അജിത് കെ ബാലകൃഷ്ണൻ നെൽകൃഷി കൂടാതെ മധുരക്കിഴങ്ങ്, കപ്പ, വാഴ, ചേമ്പ്, പച്ചക്കറി കൃഷിയും ചെയ്തു വരുന്നു.
നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ ഭാഗമായി നെൽകൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. നെൽകൃഷി ചെയ്യാൻ വേണ്ടി യുവജനക്ഷേമ ബോർഡിൻ്റെ സഹായവും ഉണ്ടായിട്ടുണ്ട്. സഹായിക്കാൻ വേണ്ടി സുഹൃത്തായ സുരേഷിനും അതുപോലെ അനിയനും അതുപോലെ ബാക്കിയെല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് രീതിയിൽ പണിയെടുക്കുകയും കുറച്ച് പണി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൃഷി ഒരു നഷ്ടമായി തീരുമെന്നുള്ള ഇതില്ല. നല്ല രീതിയിലുള്ള കൃഷിയാണ് ഇന്ന് വിളവെടുക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റ് സി പ്രഭാകരനാണ്. അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ റഹിമാനും മൂന്നാം വാർഡ് മെമ്പർ വത്സലയും ബ്രാഞ്ച് സെക്രട്ടറി വേണുവും ഈ സൽക്കർമ്മത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നെൽകൃഷിയുടെ കൂടെ കൂടെ തന്നെ കപ്പ, മധുരക്കിഴങ്ങ്, ചേന, അതുപോലെ പച്ചക്കറി ചെറിയ തോതിലും ഇത് ചെയ്യുന്നുണ്ട്. വാഴ വാഴക്കൃഷിയും ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ കൃഷിയും നഷ്ടമല്ല എന്നാണ് പറയാനുള്ളത്. കാരണം നമുക്ക് നമ്മളെ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ തന്നെ, കർഷകർ മണ്ണിലേക്ക് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നല്ല വിളവുണ്ടാകും എന്ന എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Snow Music Studio. Snow Music Studio.